അപ്പോഴേ നമ്മുടെ കള്ളകൃഷ്ണനെ ഇടയ്ക്കിടയ്ക്ക് ഞാനൊന്ന് ഓർമ്മപ്പെടുത്തണം കേട്ടോ, അല്ലെങ്കിൽ അങ്ങ് മറന്നു പോവും പറയുന്ന കാര്യങ്ങൾ. അപ്പോഴേ രാവിലെ ഞാൻ വിചാരിച്ചു ഒന്ന് തട്ടി ഉണർത്താവെന്ന് കേട്ടോ. അങ്ങനെ വന്ന് നിൽക്കും. അപ്പോഴേ നമുക്ക് കാര്യം പറഞ്ഞാലോ പുള്ളിക്കാരനോട്. അതേ, നമുക്ക് ലോണിന്റെ പൈസയൊക്കെ അടയ്ക്കാറായി കേട്ടോ. ഇന്ന് പത്തിരുപത്തി അഞ്ച് ഇരുപത്തി ആറായോ? ഏ അപ്പോഴും നമ്മുടെ ലോണിന്റെ പൈസയൊക്കെ അങ്ങോട്ട് അടച്ചില്ലേലേ ചേച്ചിമാർ എന്നെ തൂണെ പിടിച്ച് കെട്ടും. ഏ അപ്പോഴെങ്ങനെയാ കാര്യങ്ങളൊക്കെ എനിക്കൊരു വഴിയൊക്കെ പറഞ്ഞു തായോ കൃഷ്ണ? ഇങ്ങനെ അനങ്ങാതെ നിന്നാ മതിയോ? ഞാനിങ്ങനെ കൂടെ കൂടെ വന്നൊന്ന് തട്ടി ഉണർത്തിയാലേ അങ്ങോട്ട് കണ്ണ് തുറക്കുന്നു ആയോ? ഏ അല്ലെങ്കിൽ തന്നെ കള്ളത്തരോ കണ്ണും പൂട്ടി അങ്ങ് നിപ്പാ. ഇടയ്ക്കെങ്കിലും ഈ സുപ്പുനെ ഒന്ന് നോക്കണേ. ലോൺ അടയ്ക്കാൻ സമയമാകുമ്പോഴാ നമ്മുടെ കൃഷ്ണന്റെ അടുത്ത് ഞാൻ പരാതിയായിട്ട് വരുന്നേ കേട്ടോ. അപ്പോഴേ ലോണൊക്കെ അടയ്ക്കാറായി, വഴി കാണിച്ച് തന്നേ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ എന്നെ ചേച്ചിമാര് പിടിച്ച് കെട്ടും തൂണേലെ കേട്ടോ. കേട്ടോ കൃഷ്ണ, എന്തോ പറഞ്ഞത്? പറഞ്ഞത് കേട്ടോ? ലോൺ ആരാ, നീയല്ലയോ എടുത്തതെന്ന്, അപ്പോഴും നീയല്ലേ അടയ്ക്കേണ്ടതെന്ന്. എന്നാലും ഇങ്ങനൊക്കെ എന്നോട് പറയാൻ കൊള്ളാവോ? ഏ നമ്മൾ രണ്ടും പണ്ടേ പണ്ടേ കൂട്ടുകാരല്ലേ കൃഷ്ണ. ഉടനെ ചോദിച്ചത് കേട്ടോ എന്നോട്, ഞാനല്ല നീയല്ലേ അട എടുത്തതെന്ന് ലോണ്. ഇത് തന്നെ കേക്കണം എനിക്ക് കേട്ടോ, ഇത് തന്നെ കേക്കണം. ഞാൻ പാവം ആയോണ്ടല്ലേ ഇങ്ങനൊക്കെ ഇങ്ങനൊക്കെ കേൾക്കേണ്ടി വരുന്നത്. പുള്ളി കൈക്കൂലിയും വാങ്ങിച്ചിട്ടാ ഇവിടെ നിൽക്കുന്നത്, അതൊന്നും പറയുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ കൈക്കൂലി കൊടുക്കും. പിന്നെ എൻ്റെ കയ്യിലും എൻ്റെ പോക്കറ്റും കീറുമ്പോൾ ഞാൻ ഇത് ഇങ്ങോട്ടെടുക്കും. അങ്ങനെ ഞങ്ങൾ കടവും വായ്പയുമാണ് ഇവിടെ കേട്ടോ. അപ്പോഴും എനിക്കില്ലാത്തപ്പോൾ എൻ്റെ കൃഷ്ണൻ തരും കേട്ടോ. ഞാൻ ചുമ്മാ പറയുന്നതാ. എവിടുന്ന് ഒരു അഞ്ച് പൈസ എൻ്റെ കയ്യിൽ ആര് കൊണ്ട് തന്നാലും ഈ കാൽക്കൽ വെച്ചിട്ട് സുപ്പു എന്തു ആണേലും ചെയ്യത്തുള്ളൂ കേട്ടോ. ഇതുവരെ ആര് പത്ത് പൈസ കൊണ്ടുവന്നാലും ഓടിക്കൊണ്ടുവന്ന് എൻ്റെ കൃഷ്ണനാ കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് അവിടുന്ന് ഞാൻ എടുക്കത്തുള്ളൂ. അല്ലേ കൃഷ്ണ? സുപ്പു കള്ളത്തരം കാണിക്കോ, ചതി കാണിക്കോ? ഇല്ല, ഒരിക്കലും ഇല്ല. ആര് പത്ത് പൈസ സത്യമായിട്ട് തന്നെ ആര് പത്ത് പൈസ എനിക്ക് കൊണ്ട് തന്നാലും, നമ്മുടെ അണ്ണനെയൊക്കെ ഏൽപ്പിക്കാൻ ആര് കൊണ്ട് തന്നാലും എന്നും പറഞ്ഞ് കള്ളന്മാരെ നിങ്ങളിത് കേൾക്കുന്നുണ്ടെങ്കിൽ ഇവിടെ എങ്ങും വന്ന് തപ്പല്ലേ, ഇവിടെ എങ്ങും ഒന്നുമില്ല കേട്ടോ. എൻ്റെ കൃഷ്ണനെ ഏൽപ്പിച്ചിട്ട് ഞാനത് എടുക്കത്തുള്ളൂ പിള്ളേരെ കേട്ടോ. അപ്പഴേ ഇങ്ങനെ ഓടക്കുഴല് ഊതി ഇങ്ങനെ നിൽക്കും രാവിലെ.
അപ്പോഴും സുപ്പ് പറഞ്ഞതൊക്കെ കേട്ടോണേ, വഴിയൊക്കെ കാണിച്ചു താ കേട്ടോ. നമുക്ക് അടയ്ക്കണ്ടേ, അല്ലെങ്കിൽ അവർ ഓടിച്ചിട്ട് നമ്മളെ അടിക്കും. എന്നെയും അടിക്കും, കൃഷ്ണനെ ഓടിച്ചിട്ട് അടിക്കും അല്ലയോ? ഞങ്ങളെ രണ്ടിനെയും കൂടെ അടിക്കും പെരയ്ക്ക് വട്ടമിട്ട് ഓടിക്കുന്നത്. അയ്യോ അതൊന്നും വേണ്ട എൻ്റെ പൊന്നേ, ഞങ്ങളെ പെരയ്ക്ക് വട്ടമിട്ട് ഓടിക്കല്ലേ, ഞങ്ങൾ തന്നോളാവേ, ഞങ്ങൾ അടച്ചോളാവേ അല്ലേ. അപ്പോഴും വഴി കാണിച്ചു തരും നമ്മുടെ കൃഷ്ണനല്ലേ. ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക്, സുപ്പുവിൻ്റെ കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇൻട്രോ പറയാൻ മറന്നുപോയി, സന്തോഷം കൊണ്ടാണ്. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നും നമ്മുടെ കുഞ്ഞു വീട്ടിലെ കുഞ്ഞു വിശേഷങ്ങളുമായിട്ടാണ് ഇന്നും വന്നിരിക്കുന്നത്. വീഡിയോ കണ്ട് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്ത് തരണേ. അപ്പോഴേ നമുക്ക് വീഡിയോ ഒക്കെ കാണാൻ പോകാം കേട്ടോ. എൻ്റെ കുഞ്ഞു വിശേഷങ്ങളുമായിട്ടാണല്ലോ എന്നും വരുന്നത്. അപ്പോഴിഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ് എന്താ ലൈക്കും, ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് തരണേ. അപ്പോഴേ നമുക്ക് വീഡിയോ കാണാൻ പോകാം.
നമ്മുടെ ചിന്നു രാവിലെ വന്ന് ഉണർത്തുന്ന കണ്ടോ നമ്മളെ? ഗേറ്റിൻ്റെ അവിടെ ഇരിപ്പുണ്ട് അവള് കേട്ടോ. ഗേറ്റിൻ്റെ മേളിൽ കയറിയിരുന്ന ഈ സൗണ്ട് ഉണ്ടാക്കുന്നത്. ഞാൻ ആറ് മണിയൊക്കെ ആയി, ആറേകാലായി. നടക്കണമെന്നും പറഞ്ഞ് ഇറങ്ങിയതാ, പക്ഷെ ഒട്ടും നടക്കാൻ വയ്യ. പിന്നെ തിരികെ കഴിഞ്ഞ് കയറിപ്പോന്നു. ഞാൻ സിറ്റൗട്ടിൽ ഇരിക്കുക കേട്ടോ. അവളെ കണ്ടാ ഗേറ്റിൻ്റെ മേലെ ഇരിപ്പുണ്ട് കേട്ടോ. കാണുന്നുണ്ടോ എന്തോ? അവിടെ ഇരുന്നാണ് അവളീ കരയണ. വേണ്ട കണ്ടോ കണ്ടോ അവളവിടെ ഇരിപ്പുണ്ട് കേട്ടോ. തിരിഞ്ഞിങ്ങോട്ടിരിക്കുക. ചിന്നേ ചിന്നേ ചിന്നേ, എങ്ങനാ എൻ്റെ കൂട്ട് നാക്ക് വായിക്കകത്ത് കിടക്കുവോ? അവള് തുടങ്ങിയാ പിന്നെ നിർത്തത്തില്ലല്ലോ.
രാവിലെ ഒരാ രാവിലെ ഒരാൾ വന്ന് റോഡ് തൂത്ത് വാരുക കേട്ടോ. രാവിലെ വന്ന് റോഡ് തൂത്ത് വാരുക. കണ്ടില്ല, നമുക്കൊന്ന് പോയി നോക്കാം കേട്ടോ. ഇന്നലെ ഉറങ്ങിയില്ലെന്ന് തോന്നുന്നു റോഡ് തൂത്ത് വാരാൻ കേട്ടോ. ഇന്നലെ പറയുന്ന കേട്ട് റോഡ് തൂത്ത് വാരാ. അങ്ങനെ രാവിലെ വന്നതാട്ടോ. എന്നെ കണ്ടില്ല, എന്നെ കണ്ടില്ല. ഭയങ്കരമായിട്ടുള്ള തൂപ്പാണ് കേട്ടോ.
ഗുഡ് മോർണിംഗ് പറ. Good morning. Good morning. ഏ good morning. Good morning. ആരോടും ചോദിക്കുകയും വേണ്ട, പറയുകയും വേണ്ട. ആ, ഈ പഞ്ചായത്ത് മൊത്തം തൂത്തു വാരുവോ? ഏ ഓ.
അങ്ങനെ ദേ രാവിലെ നമ്മൾ അടുക്കളയിൽ കയറി. അപ്പോൾ ഇന്നലെ കാലുവേദനയൊക്കെ അല്ലായിരുന്നു, ഇന്നലെ തീരെ നടക്കാൻ വയ്യായിരുന്നു എനിക്ക് കേട്ടോ. ഇന്നലത്തേനെക്കാട്ടിലും വ്യത്യാസമുണ്ട്. അപ്പോഴൊത്തിരി ഒത്തിരി എൻ്റെ ചേച്ചിമാരാണേലും അമ്മമാരാണേലും അനിയത്തിമാരാണേലും ഒത്തിരി മരുന്ന് പറഞ്ഞു തന്നെ കേട്ടോ. അപ്പോഴ് ചെയ്തതെന്ന് വെച്ചാൽ ചൂടുവെള്ളത്തിൽ, ഇളം ചൂടുവെള്ളത്തിൽ കാല് ഇങ്ങനെ ഇട്ടുകൊണ്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നിന്നു. അപ്പോഴ അങ്ങനെ ഒരു വ്യത്യാസം എനിക്ക് ഇന്നുണ്ട് കേട്ടോ. രാവിലെ ഇന്നലെ രാത്രി പതിനൊന്നേകാലൊക്കെ ആയപ്പോഴും ഞാൻ അല്ലാത്ത സമ സമയം നമ്മളിങ്ങനെ നടക്കൂല. അപ്പോഴൊരു പതിനൊന്നേകാലൊക്കെ ആയപ്പോൾ ആദ്യമായിട്ട് ഞാൻ അപ്പോഴല്ലേ കമൻറ്റൊക്കെ നോക്കുന്നത്. അങ്ങനെ അന്നേരം ഇളം ചൂട് വെള്ളത്തിൽ ഒത്തിരി സമയം കാലിട്ട് നിന്നു. പക്ഷെ എന്നിട്ടും രാവിലെ നടക്കാൻ ഇറങ്ങിയപ്പം നടക്കാൻ വയ്യ. ഞാൻ പിന്നെ ഞാൻ തിരിച്ചു കയറി വന്നു. അത്രയ്ക്ക് നമുക്ക് കാലെടുത്ത് നടക്കാൻ വയ്യ. അപ്പോൾ വീണ്ടും രാവിലെ പിന്നെ ഒന്നും കൂടെ ചെയ്തു. ചെയ്തപ്പം എനിക്കൊരു ഒത്തിരി ഒരു ആശ്വാസമുണ്ട്. മറ്റേ കാല് എടുത്തെടുത്ത് ഇന്നലെ നടക്കാൻ വയ്യായിരുന്നു കേട്ടോ, അത്രയ്ക്ക് അതിവേദനയായിരുന്നു. ഇന്ന് ഇന്നലത്തേനും എനിക്ക് വ്യത്യാസമുണ്ട്, ആ ചൂട് വെള്ളം പിടിച്ചത് കൊണ്ട് കേട്ടോ. അപ്പോഴൊത്തിരി ഒരുപാട് ഒരുപാട് എല്ലാവരോടും ഒരുപാട് നന്ദി. നമ്മുടെ ചേച്ചിമാരും അനിയത്തിമാരും അമ്മമാരൊക്കെ പറഞ്ഞു തരുമ്പോൾ നമ്മൾ ഇത്തിരിയെങ്കിലും അനുസരിക്കണ്ടേ. അപ്പോഴേ സുപ്രു അനുസരിച്ചു. അപ്പോഴിങ്ങനെയൊക്കെയുള്ള കുഞ്ഞു കുഞ്ഞു മരുന്നുകളൊക്കെ നമുക്ക് പ്രയോഗിക്കാം അല്ലേ. അപ്പം എനിക്ക് ഭയങ്കര പേടിയാണ് ഈ മരുന്ന് മരുന്ന് കഴിക്കുന്നതിനോട് എനിക്ക് അത്ര ഇഷ്ടമല്ല കേട്ടോ. അഥവാ തീരെ വയ്യാ മേലാതെ വരുമ്പം ഒരു ഒന്നോ രണ്ടോ ദിവസം ഞാൻ മരുന്ന് കഴിക്കത്തുള്ളൂ. പിന്നെ അത് അതുപോലെ അവിടെ എവിടെയെങ്കിലും പാത്ത് കൊണ്ടുപോയി അണ്ണൻ കാണാതെ കേട്ടോ. അപ്പോൾ ഇന്നലെ എനിക്ക് തീരെ വയ്യായിരുന്നു. അപ്പോൾ എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ ഇങ്ങനെ ചൂട് പിടിച്ചാൽ കാലിന് ആ വേദന മാറും എന്നുള്ളത്. ആ എല്ലിനായിരുന്നു വേദന കേട്ടോ. അപ്പോഴെന്താണെന്ന് അറിയത്തില്ല. ഇന്ന് ഒത്തിരി വ്യത്യാസമുണ്ട് കേട്ടോ, എനിക്ക് ഒത്തിരി വ്യത്യാസമുണ്ട്. എന്നാലും ഉണ്ട്, കാലിൽ വേദനയുണ്ട് കേട്ടോ. അപ്പോഴ് അയ്യോ ഇന്നലെ തീരെ വയ്യ. അങ്ങ് ഇന്നലെ ഇല്ലേ കാല് തീരെയും വയ്യാതെ ഉന്തിക്കൊണ്ടല്ലേ നടന്ന് എല്ലാ പണിയും ചെയ്ത് ഞാനും എൻ്റെ പി എയും കൂടെ. അപ്പോഴും എന്നോട് ഇന്നലെ പറഞ്ഞിട്ട് പോയി, ഞാൻ പുളിയില കൊണ്ടുവരാമെന്ന്. അങ്ങനെ കേട്ടിട്ടുണ്ട് കേട്ടോ. പുളിയില വെള്ളമൊക്കെ ഇങ്ങനെ നമ്മൾ ഒഴിച്ച് ചൂട് പിടിച്ചാൽ നല്ലതാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. നമ്മുടെ അമ്മമാരൊക്കെ ചെയ്യുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ എനിക്ക് പുളിയില കൊണ്ട് തന്നു. ഞാൻ പറഞ്ഞു എനിക്ക് ഒത്തിരി കുറവുണ്ട്, ഞാനിതേപോലെ ചൂട് വെള്ളം പിടിച്ചെന്നൊക്കെ പറഞ്ഞു. പാവം, സത്യം പറഞ്ഞാൽ ഇന്നലെ ഞാൻ അത്രയ്ക്ക് എനിക്ക് നടക്കാൻ വയ്യായിരുന്നു കേട്ടോ, തീരെ നടക്കാൻ വയ്യായിരുന്നു. വെറുതെ പറഞ്ഞതല്ല കേട്ടോ. അപ്പോഴേ രാവിലെ പുട്ടായിരുന്നു, പുട്ടും പഴവുമായിരുന്നു.
അവിയലിനെ അങ്ങോട്ട് അടപ്പത്തോലോട്ടാക്കി ചോറ് വെന്തു, ചോറൊക്കെ ഊറ്റി. എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് നല്ലതായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. ഒരുപാട് സമയമില്ല, നിൽക്കുക നിപ്പ്. ഞാൻ പറഞ്ഞില്ലേ മെനഞ്ഞാന്നില്ല തറ തുടപ്പും അങ്ങനെ എനിക്ക് അങ്ങനെ ചെയ്യാൻ ഒക്കത്തില്ല. ഒരുപാട് അങ്ങനെ എനിക്ക് ചെയ്യുമ്പോൾ ഭയങ്കര കേട്ടോ, ഒന്നാമതെ തേയ്മാനമൊക്കെ ഉള്ളത് കൊണ്ട് ആ അങ്ങനെ ഞൊണ്ടി ഞൊണ്ടി നടന്നത് കൊണ്ട് നടുവിനും കുഴപ്പമായി പോയി. രാത്രി ആയപ്പോഴത്തേന് ഇന്നും നടുവേദന, ഭയങ്കര നടുവേദന. ഇനി നടുവിന് ഇനി ചൂടൊക്കെ പിടിക്കണം, തൈലമൊക്കെ തേച്ച്. നേരെ നടക്കുവാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. ഇത് ആ കാല് വയ്യാത്തത് കൊണ്ട് നടു ഇങ്ങനെ വല്ലാതെ വളച്ചായിരുന്നു ഞാൻ ഇന്നലെ നടത്തത് നടന്നത് കേട്ടോ. അതുകൊണ്ട് ഭയങ്കര വേദന ഇന്ന് നടുവിനും. അപ്പോൾ ഇനിയിപ്പം നടുവിന് മരുന്ന് ചെയ്യണം. അങ്ങനെ നമ്മുടെ പിന്നെ ഇന്നേ പി എ വന്നു, രാവിലെ വന്നു കാച്ചിൽ കിളയ്ക്കാൻ. കാച്ചിൽ കിളയ്ക്കാനല്ല, കാച്ചിൽ നമ്മൾ കിളച്ചത് നടാൻ. അപ്പോഴാ കാച്ചിൽ നമ്മൾ പൂളൊക്കെ വെട്ടത്തില്ലേ, പൂള് വെട്ടിയതിൻ്റെ ഒത്തിരി പീസൊക്കെ ഉണ്ടല്ലോ, അത് നമ്മൾ അവിയൽ വെച്ചു. ആ അവിയലാണ് ഇവിടെ ഇരുന്ന് ഗുളു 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 കൂന്ന് ഇവിടെ ഇരുന്ന് വേവുന്നത് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് എന്നെ വന്ന് നോക്കും ഞാൻ എന്തോ എടുക്കുവാന്ന് അറിയാൻ കേട്ടോ. അപ്പോഴവിയലൊക്കെ സെറ്റായി. ഇന്നിപ്പം നമ്മൾ മീനില്ല കേട്ടോ. അപ്പോൾ ഇന്നിപ്പം ഇന്നിപ്പം എന്തുവാ, നമ്മൾ ഒരു കറി വെക്കും. അപ്പോൾ ഞാൻ വന്ന സമയത്തൊക്കെ അമ്മ ഇങ്ങനെ അമ്മ ഉണ്ടാക്കുമായിരുന്നേ ഇഞ്ചിക്കറി. ഇഞ്ചിക്കറിയാണ്, പക്ഷെ അത് ഇങ്ങനെ ചോറിനകത്ത് ഇങ്ങനെ ഒഴിച്ചു കൂട്ടാം, നല്ലതാണ് അത് കേട്ടോ. ഇഞ്ചിയും ചെറിയ ഉള്ളിയൊക്കെ അങ്ങോട്ട് കൊത്തിപ്പിടിച്ച് ആ തേങ്ങയ്ക്കകത്ത് തന്നെ ഇട്ട് നമ്മൾ വറുത്തെടുത്തിട്ട് പുളി പിഴിഞ്ഞ് നമ്മൾ സാധാരണ ഇഞ്ചിക്കറി വെക്കത്തില്ലേ, നമ്മൾ വെക്കുന്ന പോലെ തന്നെ കേട്ടോ. അപ്പോഴതിന് തേങ്ങയൊക്കെ തിരുമ്മി വെച്ചിട്ടുണ്ട്. ഭയങ്കര വേദന, കാലിന് വീണ്ടും വേദന വരുന്നു കേട്ടോ. അപ്പോഴ് അത് തേങ്ങയൊക്കെ തിരുമ്മി ഇഞ്ചിയും ചുമന്നുള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞിട്ട് വറുത്ത് അരച്ചുകൊണ്ട് വരാം കേട്ടോ. നല്ല രസമാണ് അത്, നമുക്ക് ഒഴിച്ചു കൂട്ടാം. ഇഞ്ചിക്കറി തന്നെയാണ്, അത് ഇച്ചിരി എന്താ വെള്ളം നീട്ടി നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഒത്തിരി നാളായി വെച്ചിട്ട്, ഇന്നിപ്പം മീനും ഇല്ല, അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അത് വെക്കാമെന്ന് കേട്ടോ. അങ്ങനെ നമ്മളേ ഇഞ്ചി അരിഞ്ഞ് ചെറിയ ഉള്ളി അരിഞ്ഞ് തേങ്ങയ്ക്കകത്തിട്ട് ഞെരടി വറക്കും കേട്ടോ. അപ്പോഴ് പുളിയും പുളി പിഴിഞ്ഞ് വെച്ചു. ദേ ഇന്നലെ നമ്മുടെ അണ്ണൻ പുളി വാങ്ങിച്ചുകൊണ്ട് വന്നു. എനിക്കാണെങ്കിലുണ്ടല്ലോ ഈ പുളിക്കകത്ത് ഈ ഉപ്പുണ്ടല്ലോ, ഉപ്പ് ഇരിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതേമാതിരിയുള്ള പുളി അത് തിന്നാൻ എന്ത് രസമാണെന്നറിയോ. മധുരമുണ്ട്, പുളിയുണ്ട്, ഉപ്പുമെല്ലാം ഇടയ്ക്കിടയ്ക്കുള്ളത് നല്ലതെങ്ങാണ്ട് വീടുകളിലേ കേട്ടോ. അങ്ങനെ അന്നേരം അതുമാതിരിയുള്ള പുളി കിട്ടത്തുള്ളൂ.
വറുത്ത് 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 വരുന്നു. തേങ്ങയൊക്കെ വറക്കണമെങ്കിൽ ഇച്ചിരി പാടാ കേട്ടോ, ഇച്ചിരി ജോലിയാ. മൂക്കട്ടെ മൂക്കട്ടെ. അങ്ങനെ നമ്മുടെ കറിയൊക്കെ ദേ ഇവിടെ സെറ്റായി. തേങ്ങയും ചെറിയ ഉള്ളിയും ഇഞ്ചിയും കൂടെ വറുത്ത് നമ്മൾ അരയ്ക്കുക കേട്ടോ. പിന്നെ ഉലുവാപ്പൊടിയും മഞ്ഞപ്പൊടിയും ഇഞ്ചിക്കറിക്കൊക്കെ നമ്മളിവിടെ അതാ കേട്ടോ. പിന്നെ ശർക്കരയും പഞ്ചസാരയൊക്കെ ഇടുന്നവരുണ്ട് കേട്ടോ. ആ ഇഞ്ചിക്കറിയുടെ ആ ഇത് തന്നെ. പിന്നെ ഇച്ചിരി നീളം കൂടുതലാന്നേ ഉള്ളൂ നമ്മുടെ ഈ കറിക്ക് കേട്ടോ. നല്ലതാ. പിന്നെ ഇത് വഴറ്റാനൊന്നും ഇല്ലാത്തത് കൊണ്ട് നമുക്ക് വഴറ്റി കടു പിന്നല്ലേ വറക്കാനൊക്കത്തുള്ളൂ. വഴറ്റിയിടേണ്ട ചെറിയ ഉള്ളിയൊക്കെ നമ്മളങ്ങ് തേങ്ങയ്ക്കകത്ത് തന്നെ ഞെരടി അങ്ങ് ചേർക്കുമല്ലേ, എന്നിട്ടല്ലേ വറക്കുന്നത്. അപ്പോഴതുകൊണ്ട് കടുക് വറക്കണം കേട്ടോ. പിന്നെ കടുക് വറക്കണം. ദേ കറിയൊക്കെ അടിപൊളിയായി. പിന്നെ വെള്ളം ചേർക്കുന്നതിന് പകരം ഞാൻ പുളിവെള്ളം ഉപയോഗിച്ചാൽ നമ്മൾ എന്താ അരപ്പ് അരയ്ക്കുന്നത് കേട്ടോ. ആ ഒരു ഇതേ ഉള്ളൂ. അപ്പോഴത്തേട്ട് തിളച്ച് നന്നായിട്ട് തിളച്ച് ഇനി കടുക് വറക്കാം. കടുക് വറുത്തിട്ട് വെണ്ടയ്ക്ക അരിഞ്ഞു വെച്ചേക്കുന്നേ. വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി. എനിക്ക് ഈ വാങ്ങുന്നതൊക്കെ ഭയങ്കര പേടിയാണ് ഒക്കെ എന്ന് വെച്ചാൽ കൈ പൊള്ളും, അതുകൊണ്ടൊരു പേടി കേട്ടോ. നമ്മുടെ കറിയൊക്കെ റെഡിയായി. ചൂടാവട്ടെ. നമ്മുടെ കറി തിളച്ച് വരുമ്പോൾ തന്നെ ആ എണ്ണ ഉണ്ടല്ലോ, നമ്മൾ എണ്ണ എണ്ണയ്ക്കകത്തല്ലേ തേങ്ങ വറുത്തൊക്കെ എടുക്കുന്നത്. അപ്പോഴ് തന്നെ ആ തേ കറി തിളയ്ക്കുമ്പം തന്നെ നമുക്ക് നന്നായിട്ട് എന്തുവാ ഈ എണ്ണ അങ്ങ് മേലിൽ വരും കേട്ടോ. എൻ്റെ കറിക്ക് അങ്ങനെയാന്നേ, നിങ്ങളുടെ കറിക്ക് ഇനി എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ഞാൻ വിചാരിച്ചു ഇതിനകത്ത് നമുക്ക് വെണ്ടയ്ക്കയും കൂടെ അങ്ങ് മെഴുക്ക് പുരട്ടാം, അതാ ഈ ചീനച്ചട്ടി എടുത്ത് വെച്ചാൽ. അല്ലെങ്കിൽ പിന്നെ നമുക്ക് ചെറിയൊരു കടുക് വറക്കുന്ന പാത്രം എടുത്ത്. സുപ്രു ആരാന്ന് ചോദിച്ചപ്പോഴത്തേനുണ്ടല്ലോ നമ്മുടെ സ്റ്റോറേജ് ഫുള്ളായി. പിന്നെ അതെല്ലാം എടുത്ത് കളഞ്ഞു. ഒന്നും പറയണ്ട. ഈ രാവിലെ അത് തന്നെ ഒരു മെനക്കേടാണ് കേട്ടോ. നമ്മൾ വീഡിയോ എടുക്കുമ്പോഴായിരിക്കും അങ്ങനെ കാണിക്കുന്നത്. അപ്പോഴും നമുക്ക് ദേഷ്യം വരത്തില്ലേ? പിന്നെ നമ്മൾ ഒരു ഒത്തിരി നേരം അതിൻ്റെ പുറകെ പോകണം, അതെല്ലാം ഡിലീറ്റ് ആക്കണം. അപ്പോഴും നമ്മുടെ കറിക്കുള്ളത് പപ്പടം വറക്കണോ? ഈ പപ്പടം ഇരിപ്പുണ്ട് കേട്ടോ. ഇവിടെ ഇന്നും പപ്പടം. ബി പി അമ്മയ്ക്കൊന്നാമത് ബി പി കൂടുതലല്ലേ, എന്നെ ഓടിച്ചിട്ട് അടിക്കുകയും ചെയ്യും. അമ്മ അങ്ങനെയൊന്നും കഴിക്കത്തില്ല കേട്ടോ പപ്പടം. പിന്നെ ഞാനങ്ങ് കാച്ചു. എൻ്റെ പി എക്ക് എപ്പോഴും പപ്പടം വേണം. ഒരു പത്ത് പപ്പടം ഒരുമിച്ച് കൊടുത്താലും ആളങ്ങ് കഴിച്ചോളൂ. കടുക് ഇട്ടോ എന്തുവാന്ന് പൊട്ടുന്ന ശബ്ദമൊന്നും കേട്ടില്ല. നിങ്ങൾ കേട്ടോ? ഞാൻ കേട്ടില്ല. ഇട്ടോ എന്തുവാന്ന്? ഇട്ടോ? മുങ്ങി തപ്പണോ ഞാൻ കടുവിനകത്ത്? കടുവിനകത്ത് മുങ്ങി തപ്പണോ? പൊട്ടി വരുന്നുണ്ട് കേട്ടോ. പൊട്ടട്ടെ, അങ്ങനെ പൊട്ടട്ടെ. ഇതേ നമ്മുടെ കറിയുടെ എണ്ണയൊക്കെ മേളിൽ തെളിഞ്ഞു വന്നു. അപ്പോഴ് കടുക് വറക്കുന്നതിൻ്റെ എണ്ണയും കൂടെ ആകുമ്പം നല്ല സൂപ്പറായിരിക്കും.
അങ്ങനെ നമ്മള് നമ്മുടെ ഇത്തിരി വെളിച്ചെണ്ണയാണോ? ആണോ? എൻ്റെ ദൈവമേ. നമ്മള് നമ്മുടെ വെണ്ടയ്ക്ക കുട്ടന്മാരെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും കേട്ടോ. പൊട്ടുന്ന പൊട്ടനെ മൂക്കട്ടെ. ഞങ്ങളുടെ കരണ്ട് എലി കൊണ്ടുപോയി.
ഏ
നമ്മുടെ കരണ്ട് എലി കൊണ്ടുപോയി. എലിയോ
ഇത് വന്നില്ലാണ്ട്
ഇല്ല. ദേ ഞങ്ങള് വെണ്ടയ്ക്ക മെഴു ആ ഞങ്ങള് വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി വെച്ചു.
എന്നിട്ട് പണിയെടുക്കുക.
പിന്നെ പച്ചടി വെച്ചു. പച്ചടി വെ ആ പച്ചടി പച്ചടി കമ്പേ കുത്തി.
ആ പച്ചടി കമ്പേ കുത്തി. ഉം.
അപ്പോഴും പച്ചടി വെച്ചപ്പോഴത്തേനും ഞങ്ങളുടെ കരണ്ട് അങ്ങ് പോയി.
ഉം.
ഇനി പച്ചടിക്ക് കടുക് വറുത്തിട്ടാ മതി കേട്ടോ.
കടു വറക്കുവാന്ന്.
ആ കടുക് വറക്കാൻ പോവും. നമ്മൾ ഇരുട്ടത്ത് കടുക് വറക്കും. അത്ര കൊള്ളത്തില്ലല്ലോ.
ഉം.
കറണ്ട് ഇല്ലാതെ നമ്മളെന്ത്
ഇരുട്ടാന്ന്, വെട്ടമില്ല.
നമ്മുടെ നമ്മുടെ ഇവിടെ വെട്ടമില്ലാതെ നമ്മൾ എന്തു ചെയ്യും?
അതുപോലെ. ഉം.
കറണ്ട് പോയാൽ ഇരുട്ട. അതെ, ഈ ചെടി കെട്ടി തൂക്കിയിട്ടേക്കുന്നോണ്ടേ, ചെടി ഇവിടെ കിടക്കുന്നോണ്ടേ നമുക്ക് വെട്ടം ഇങ്ങോട്ട് കയറി വരാത്തത്.
ആ.
ഇവിടെ എല്ലാം ചെടി കിടക്കുന്ന കണ്ടില്ലേ? എൻ്റെ ചെടി ഒടിക്കരുത്, അടി.
ഉം.
എൻ്റെ ചെടി ഒടിച്ചേക്കരുത്, അടി
ഉം. അടിയ പൊടിയ.
അടി. ആ അമ്മ അതോ വിളിക്കുന്നു, കൂടി ചെല്ലേ.
ആ.
അമ്മേ അടേ, എൻ്റെ അടുത്ത് കൊച്ചു വർത്താനം കൊണ്ട് നിൽക്കാന്നേ, ഓടിയായോ രണ്ട് അടി കൊടുക്കേ അമ്മോ.
ആ. ഉം. ആ.
അമ്മേ
ഏ ഉം.
പോയിട്ടാ മോനെ. ചെറിയ ഉള്ളിയൊക്കെ അരിഞ്ഞിട്ട് കേട്ടോ.
എവിടെ പോയാ?
അങ്ങനെ നമ്മൾ അതിഗംഭീരമായിട്ടിവിടെ കടുകൊക്കെ വറുത്ത് ഇട്ട് കേട്ടോ. പൊട്ടലോട് പൊട്ടല്. ഇല വെട്ടിക്കൊണ്ട് വന്നോ ചോറുണ്ണാന്?
എപ്പോഴാ വേണ്ട, ഒരു മണിയാവട്ടെ.
ഇവിടെ ആ ഒരു മണിയാവട്ടെ, നമുക്ക് ചോറുണ്ണാൻ
എപ്പോഴാ കഴിക്കുന്നത്?
വിശപ്പില്ലെന്ന്, ചോറുണ്ണാൻ സമയമായില്ല കേട്ടോ.
ഉം.
ഞങ്ങളങ്ങ് ഉണ്ടാക്കിയതേ ഉള്ളൂ. പിന്നെ പപ്പടം കാച്ചുന്നുള്ളൂ. ഇനി ഇല്ലയോ? പിന്നെ പപ്പടം കാച്ചും.
ആ ആ പപ്പടം.
നമ്മൾ കടുക് വറുത്ത് കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ കരണ്ട് വന്നു കേട്ടോ. കടുക് വറുത്ത് കഴിഞ്ഞ
ആ, കറണ്ട് വന്നല്ലോ.
കടുക് വറുത്ത് കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങൾക്ക് ഇവിടെ കരണ്ട് വന്നു കേട്ടോ. അപ്പോൾ പാത്രം പാത്രം എല്ലാം കഴുകി വെച്ച് ഇനിയും പണിയൊന്നുമില്ല.
കറണ്ട് വന്ന് കറണ്ട് വന്ന്.
ഞങ്ങൾക്ക് പപ്പടം കാച്ചിയാൽ മതി ചോറുണ്ണാൻ സമയത്ത്, ഇല്ലയോ?
അടിപൊളി അടിപൊളി അടിപൊളി.
അമ്മയാണോ വിളിക്കുന്നത്?
ഉം, ഉം.
രാവിലെ ഉണർത്തുന്നതും നമ്മുടെ ചിന്നുവ, വൈകിട്ട് ഉറക്കുന്നതും നമ്മുടെ ചിന്നുവ. ദേ നമ്മുടെ പിച്ചിക്കകത്തിരിപ്പുണ്ട് കേട്ടോ. വേണ്ട കണ്ടോ, വേറെ സൗണ്ടിലാണ് കരയുന്നത് വൈകിട്ട്. വൈകിട്ട് വ ആ പോയി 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 പറന്നു പോയി. അപ്പോഴും നമ്മളിവിടെ പിന്നെ ചെടിക്ക് വെള്ളമൊക്കെ ഒഴിക്കുന്നതേ ഉള്ളൂ കേട്ടോ. ഭയങ്കര വെയിലല്ലയോ, വെയിൽ താണട്ടെ നമുക്ക് വെള്ളം ഒഴിക്കാനൊക്കെ. അവിടെ ഒഴുപ്പ് നടത്തുന്നേ ഉള്ളൂ കേട്ടോ. അയ്യോ എന്തോ ചൂടാന്നറിയാവോ പൊന്നേ. ഇത്തിരിയെങ്കിലും വെള്ളം ഒഴിച്ചില്ലെങ്കിൽ കഷ്ടമല്ലേ, അവരെല്ലാം വാടി തളരും കേട്ടോ. നമ്മുടെ നെൽക്കതിര് കണ്ടിരുന്ന ആടുന്നെ കുഞ്ഞു കിളികൾ വന്ന് അത് കൊത്തി തിന്നും കേട്ടോ. ഒരു ആറ് പേരൊക്കെ അതിനകത്ത് ഞാലി കിടക്കുന്ന കാണാം. അപ്പോഴും നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളായിരുന്നു. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്ത് തരണേ. അപ്പോഴും നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം.